നമസ്കാരം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി നാല് തവണ സേവനമനുഷ്ഠിച്ച മഹാവ്യക്തിയാണ് മദൻ മോഹൻ മാളവ്യ. ഹിന്ദു മഹാസഭയുടെ സ്ഥാപകനായിരുന്നു. വാരണാസിയിലെ ബനാറസ് ഹിന്ദു സർവകലാശാല സ്ഥാപിക്കുന്നതിന് മുൻകൈയെടുത്തു. ഹിന്ദുസ്ഥാൻ ടൈംസിന്റെ ചെയർമാൻ അടക്കമുള്ള മാധ്യമ പ്രവർത്തന ഇടപെടൽ നടത്തി. വിദ്യാഭ്യാസത്തിലൂടെ ഹിന്ദു സമുദായത്തെ നവോത്ഥാനത്തിന്റെ പാതയിലേക്ക് നയിച്ച മഹാനായ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു മദൻ മോഹൻ മാളവ്യ. രണ്ടായിരത്തി പതിനാലിൽ മോദി സർക്കാർ അധികാരത്തിൽ എത്തിയ ശേഷം ആദ്യം ഭാരതരത്ന കൊടുക്കുന്നത് മദൻ മോഹൻ മാളവ്യക്കായിരുന്നു. മദൻ മോഹൻ മാളവ്യ അടക്കമുള്ള ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഹിന്ദു ധാരയെ പ്രതിനിധീകരിച്ചവർ ആദ്യം മുതൽ പറഞ്ഞത് സ്വാതന്ത്ര്യ സമരമാണെങ്കിലും നവോത്ഥാനമാണെങ്കിലും സാമുദായിക പരിഷ്കരണത്തിലൂടെ അവരെ എൻറിച്ച് ചെയ്തുകൊണ്ട് വളർത്തിയെടുക്കണമെന്നാണ്. മതനിരാസത്തിലൂടെയോ പാരമ്പര്യ നിഷേധത്തിലൂടെയോ അല്ല ഇന്ത്യയെ ഉയർത്തിക്കാട്ടേണ്ടത് എന്ന സന്ദേശമാണ് മദൻ മോഹൻ മാളവ്യ ലോകത്തിന് നൽകിയത്. ഇന്ത്യ മഹാരാജ്യത്തിന് മദൻ മോഹൻ മാളവ്യ ആരാണോ അങ്ങനെ തന്നെയാണ് കേരളം എന്ന ഈ കൊച്ചു സമൂഹത്തിന് Mannathu padmanabhan. അദ്ദേഹവും ബ്രിട്ടീഷ് ഭരണകാലത്ത് ജനിച്ച് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിലൂടെ കടന്നുപോയ ഹിന്ദു നേതാവായിരുന്നു. അക്കാലത്തെ സാമൂഹിക സാഹചര്യത്തിന്റെ കൃത്യമായ ഉദാഹരണമായിരുന്നു ഒരു നമ്പൂതിരി പുരുഷനിലും നായർ സ്ത്രീയിലും ജനിച്ച Mannathu padmanabhan. വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം കൊടുത്തുകൊണ്ട് സമുദായ പരിഷ്കാരമായിരുന്നു മന്നത്ത് പത്മനാഭന്റെ ജീവിത ലക്ഷ്യം. നായർ സമുദായത്തിന്റെ ഐഡന്റിറ്റി തിരിച്ചറിഞ്ഞ് ആ ഉയർച്ചയ്ക്ക് വേണ്ടി, ഉദ്ധാരണത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു Mannathu padmanabhan. കേരളീയ നായർ സമുദായം ഉണ്ടാക്കുകയും പിന്നീട് നായർ സർവീസ് സൊസൈറ്റി തന്നെ രൂപീകരിക്കുകയും ചെയ്തത് മന്നത്ത് പത്മനാഭനാണ്. എന്നാൽ നമ്മൾ മറക്കരുതാത്തത് വൈക്കം സത്യാഗ്രഹത്തിനും ഗുരുവായൂർ സത്യാഗ്രഹത്തിനും നേതൃത്വം കൊടുത്ത സമുദായ പ്രമാണിമാരിൽ Mannathu padmanabhan ഉണ്ടായിരുന്നു എന്നതാണ്. അത് തന്നെയാണ് സാമൂഹ്യ പരിഷ്കർത്താവ് എന്ന നിലയിൽ മന്നത്തിനെ വേറിട്ട് നിർത്തുന്നത്. ഭാരതകേസരി എന്ന പദവിയും പിന്നീട് പത്മഭൂഷണുമൊക്കെ കൊടുത്ത മഹാനായ മന്നത്ത് പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തിയേഴാമത് ജന്മദിനമാണിന്ന്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമുദായങ്ങളിൽ ഒന്നേ എന്ന നിലയിൽ Mannathu padmanabhan പ്രതിനിധാനം ചെയ്യുന്ന, അല്ലെങ്കിൽ അദ്ദേഹം ഉയർത്തിക്കൊണ്ടുവന്ന N S S എന്ന സംഘടനയ്ക്ക് വലിയ ആധികാരികതയും ജനപ്രീതിയും കേരളീയ സമൂഹത്തിലുണ്ട്. സമുദായത്തിന് ഇപ്പോഴത്തെ ജനറൽ സെക്രട്ടറിയായ സുകുമാരൻ നായർ നായർ സമുദായത്തിന്റെ ആ ആഭിജാത്യവും ആ പാരമ്പര്യവും കാത്തു സൂക്ഷിക്കുന്നതിനും സംരക്ഷിക്കുന്നതിനും ശക്തമായ നിലപാട് തന്നെയാണ് എടുക്കുന്നത്. ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അടിയറ വയ്ക്കുന്ന സമുദായ നേതാക്കളെ കണ്ടുമടുത്ത കേരളം എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും അകലം പാലിച്ച് നായർ സ്വത്തും നിലനിർത്തുന്ന സുകുമാരൻ നായരെ ബഹുമാനിക്കുന്നത് അദ്ദേഹം രാഷ്ട്രീയ പാർട്ടികളോട് വിലപേശി മറ്റു ചില സമുദായ നേതാക്കളെ പോലെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇറങ്ങാത്തത് കൊണ്ടാണ്. അദ്ദേഹത്തിന്റെ താല്പര്യം സമുദായ താല്പര്യം മാത്രമാണ്. അതുകൊണ്ട് പലപ്പോഴും രാഷ്ട്രീയക്കാർക്ക് സുകുമാരൻ നായരെ കണ്ടുകൂടാ. പ്രത്യേകിച്ച് നായർ സമുദായത്തിന്റെ പരിപാടികളിൽ നേതാക്കന്മാരെ തെരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ സുകുമാരൻ നായർ കൃത്യമായ ചില മാനദണ്ഡങ്ങൾ പാലിക്കാറുണ്ട്. അതുകൊണ്ട് പലപ്പോഴും നേതാക്കന്മാർക്ക് നായർ സമുദായാംഗങ്ങൾ എന്ന നിലയിൽ, നായർ പ്രമാണിമാർ എന്ന നിലയിൽ ഇത്തരം ചടങ്ങുകളിൽ വേദിയിൽ കയറാതെ സദസ്സിലിരിക്കേണ്ട ഗതികേട് സംഭവിക്കാറുണ്ട്. നായർ സമുദായവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെടുന്നത് പോലും ആദരവായി കണക്കാക്കപ്പെടേണ്ട സാഹചര്യമുണ്ട്. സുകുമാരൻ നായർ വെട്ടിത്തുറന്ന് പറയാനുള്ളത് പറയുന്നത് കൊണ്ട് ഇവരിൽ പലർക്കും അസ്വാരസ്യമുണ്ടെങ്കിലും അതൊക്കെ അദ്ദേഹം മറച്ചു വയ്ക്കും. നൂറ്റി നാൽപ്പത്തിയേഴാം മന്നം ജയന്തി ആഘോഷങ്ങൾക്ക് ഇന്നലെ തുടക്കമിട്ടപ്പോൾ അദ്ദേഹം തന്റെ സ്വതസിദ്ധമായ രീതി തുടർന്നുകൊണ്ട് ഇന്നലെ വീണ്ടും രാഷ്ട്രീയക്കാർക്കെതിരെ ശബ്ദമുയർത്തി. കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളും രാഷ്ട്രീയ പാർട്ടികളും അതിര് കവിഞ്ഞ ന്യൂനപക്ഷ പ്രീണനം നടത്തുന്നു എന്ന പരാതിയാണ് സുകുമാരൻ നായർ ഇന്നലെ ഉന്നയിച്ചത്. അത് ഒരു പരിധിവരെ ശരിയാണ് എന്ന് കേരളീയ സമൂഹത്തിലെ നിഷ്പക്ഷ മനുഷ്യർക്ക് സമ്മതിക്കേണ്ടി വരും. ഹിന്ദു ഭൂരിപക്ഷം അടിമകളായി അവരുടെ അധികാരങ്ങളും വോട്ടവകാശവും രാഷ്ട്രീയ പാർട്ടികൾക്ക് വീതം വെച്ചു കൊടുക്കുമ്പോൾ പ്രീതിപ്പെടുത്തേണ്ടതും വോട്ടുറപ്പിക്കേണ്ടതും ന്യൂനപക്ഷങ്ങളുടേതാണ് എന്ന് ഇവിടുത്തെ നേതാക്കൾക്ക് നന്നായി അറിയാം. അതുകൊണ്ട് അവരുടെ രാഷ്ട്രീയ അജണ്ടകൾ പലപ്പോഴും ന്യൂനപക്ഷ താല്പര്യത്തിന് വേണ്ടി മാറുന്ന കാഴ്ച അത് തുറന്നു പറയാൻ പലർക്കും ഭയമാണ്. എന്നാൽ സുകുമാരൻ നായർ അത് തുറന്നു പറഞ്ഞിരിക്കുന്നു. ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി, അവകാശത്തിന് വേണ്ടിയല്ല, പ്രീണനത്തിന് വേണ്ടി നിയമനിർമ്മാണങ്ങൾ നടത്തുകയും ചരിത്രത്തെ പോലും മാറ്റിയെഴുതുകയും ചെയ്യുന്നു പ്രീണന രാഷ്ട്രീയക്കാർ എന്ന് തുറന്നു പറയുകയാണ് സുകുമാരൻ നായർ. അതൊക്കെ അവിടെ നിൽക്കട്ടെ. കേരളത്തിലെ ഏറ്റവും വലിയ പത്രങ്ങളായ മനോരമയും മാതൃഭൂമിയും സുകുമാരൻ നായരോട്, N S S എന്ന സമുദായത്തോടെ, Mannathu padmanabhan ഓട് ചെയ്തത് ഒട്ടും ശരിയല്ല എന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത് പോലും. കേരളത്തിലെ സമുദായ നേതാക്കളുടെ ജന്മദിനത്തിലും സമാധി ദിനത്തിലും കൃത്യമായി എഡിറ്റ് പേജിൽ മാധ്യമങ്ങൾ ഒരു വാർത്ത പ്രസിദ്ധീകരിക്കുന്നത് അല്ലെങ്കിൽ ലേഖനം പ്രസിദ്ധീകരിക്കുന്നത് കൃത്യമായി ഈ സമുദായത്തെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ്. അതിന് ഒരുപാട് വായനക്കാരുള്ളത് കൊണ്ടൊന്നുമല്ല. പക്ഷെ ഇതൊരു പാരമ്പര്യമായി നിലനിന്നു വരുന്നു. അത് ഏത് സമുദായ നേതാവാണെങ്കിലും അവരങ്ങനെ ചെയ്യാറുണ്ട്. ആ സമുദായാംഗങ്ങൾ അത് മിനിമം പ്രതീക്ഷിക്കാറുമുണ്ട്. അതുപോലെ തന്നെ സമുദായ നേതാക്കൾ ഇതിനുവേണ്ടി പ്രത്യേകം പരസ്യവും ചെയ്യാറുണ്ട്. എല്ലാ മാധ്യമങ്ങളിലും പരസ്യം കൊടുക്കുക പ്രയാസമായതുകൊണ്ട് പലപ്പോഴും സമുദായ നേതാക്കൾ ഏറ്റവും പ്രധാനപ്പെട്ട പത്രങ്ങളിൽ പരസ്യം കൊടുക്കുന്നു. അങ്ങനെ തെരഞ്ഞെടുക്കപ്പെടുന്ന രണ്ട് പത്രങ്ങൾ മനോരമയും മാതൃഭൂമിയുമാണ്.
കൂടാതെ എല്ലാ സമുദായങ്ങൾക്കും അവരുടെ ഒരു മത താല്പര്യമുണ്ട്. ഇപ്പോൾ ഈഴവ സമുദായവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഗുരുദേവനുമായി ബന്ധപ്പെട്ട ഒന്നാണെങ്കിൽ കേരള കൗമുദി അതിൽ നിർബന്ധമായും ഉണ്ടാവും. അല്ലെങ്കിൽ കത്തോലിക്ക സമുദായവുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ദീപികയുണ്ടാവും. ഓർത്തഡോക്സ് സഭയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ നിർബന്ധമായും മനോരമയാണ്. നായർ സമുദായവുമായി ബന്ധപ്പെട്ട് മാതൃഭൂമിയാണ്. അങ്ങനെ ചില വഴികളുണ്ട്. എന്തായാലും N S S Mannathu പത്മനാഭന്റെ നൂറ്റി നാൽപ്പത്തി ഏഴാം ജന്മദിനാഘോഷത്തെക്കുറിച്ചുള്ള പരസ്യം കൊടുക്കാൻ തെരഞ്ഞെടുത്ത രണ്ട് പത്രങ്ങൾ മനോരമയും മാതൃഭൂമിയുമാണ്. സ്വാഭാവികമായും N S S കുടുംബങ്ങളിൽ ഏറ്റവും കൂടുതൽ സർക്കുലേഷനുള്ള പത്രം എന്ന നിലയിൽ മാതൃഭൂമിക്കാണ് പ്രാധാന്യം കൂടുതൽ. ഒന്നാം പേജിൽ മാതൃഭൂമിയിൽ ആ പരസ്യം കൊടുത്തിരിക്കുന്നു. മനോരമ അവസാനത്തെ പേജിലും, മനോരമയിൽ ഇത് അവസാന പേജിലും കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പരസ്യം മാതൃഭൂമിയിലും മനോരമയിലും വരണമെങ്കിൽ ലക്ഷക്കണക്കിന് രൂപ കൊടുക്കണം. കൊടുത്താൽ മാത്രമേ പരസ്യമായി ചെയ്യൂ. അക്കൗണ്ടിങ്ങിന്റെ പ്രശ്നം കൂടിയാണ്, അങ്ങനെ തന്നെയാണ്, അതിൽ തെറ്റൊന്നുമില്ല, നല്ല കാര്യം തന്നെ. പക്ഷേ ഈ പരസ്യത്തോടൊപ്പം സുകുമാരൻ നായർ മന്നത്ത് പത്മനാഭനെ കുറിച്ച് എഴുതിയ ലേഖനം എന്തുകൊണ്ട് നിങ്ങൾ പരസ്യമായി പ്രസിദ്ധീകരിച്ചു എന്ന ചോദ്യമാണ് ഞാൻ ഉയർത്തുന്നത്. എന്തുകൊണ്ട് Mannathu padmanabhan പരസ്യം ഒന്നാം പേജിൽ കൊടുക്കുകയും സുകുമാരൻ നായരുടെ ലേഖനം എഡിറ്റ് പേജിൽ കൊടുക്കുകയും ചെയ്തില്ല? എഡിറ്റ് പേജിലാണ് ഒരു ലേഖനം കൊടുക്കേണ്ടത്, എങ്കിൽ മാത്രമേ അത് വായിക്കൂ. പരസ്യമാണെങ്കിൽ ആരും വായിക്കില്ല, നോക്കി പോവുകയുള്ളൂ. അപ്പോൾ Mannathu padmanabhan ഈ നൂറ്റി നാൽപ്പത്തി ഏഴാം ചരമദിനവുമായി ബന്ധപ്പെട്ട് സുകുമാരൻ നായർ എഴുതിയ ലേഖനം പരസ്യമായി പണം വാങ്ങിക്കൊണ്ട് കൊടുത്ത് ഒതുക്കിയത് എന്തുകൊണ്ടാണ്? പരസ്യം കൊടുത്തോട്ടെ, പക്ഷെ ലേഖനം എന്തുകൊണ്ട് പരസ്യമായി കൊടുത്തു, എന്തുകൊണ്ട് എഡിറ്റ് പേജിൽ കൊടുത്തില്ല എന്ന ചോദ്യം പ്രസക്തമാണ്. അതേസമയം പരസ്യം കൊടുക്കാത്ത മാധ്യമങ്ങൾ, മറ്റു പത്രങ്ങൾ, ദീപിക അടക്കം ദീപിക അടക്കമുള്ള പത്രങ്ങൾ എഡിറ്റ് പേജിൽ സുകുമാരൻ നായരുടെ അതേ ലേഖനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നു. ദീപികയിലുണ്ട്, കേരള കൗമുദിയിലുണ്ട്, ജന്മഭൂമിയിലുണ്ട്, മംഗളത്തിലുണ്ട്. ഈ പത്രങ്ങളിലൊന്നും പരസ്യമില്ല. പരസ്യം ഇല്ലാതെ അവർ ഈ ലേഖനം കൊടുത്തെങ്കിൽ പണം വാങ്ങി ചെയ്തതല്ല. സുകുമാരൻ നായർക്കും N S എസിനും Mannathu padmanabhan പണം വാങ്ങാതെ തന്നെ അവരുടെ ആചാര്യനെ കുറിച്ച് ഒരു ലേഖനം പ്രസിദ്ധീകരിക്കാനുള്ള അവകാശമുണ്ട്. അത് ഈ നാട്ടിലെ നായർ സമുദായാംഗങ്ങളുടെ അവകാശം കൂടിയാണ്, N S എസിന്റെ അവകാശമാണ്, സുകുമാരൻ നായരുടെ അവകാശമാണ്. ഈ അവകാശം പരസ്യം കൊടുത്ത രണ്ട് മാധ്യമങ്ങൾ നിഷേധിച്ചത് എന്തുകൊണ്ട് എന്ന ചോദ്യം പ്രസക്തമാണ്. ആരും വായിക്കാതിരിക്കാൻ പരസ്യത്തിന്റെ ഭാഗമായി ആ ലേഖനം കൊടുത്തത് അങ്ങേയറ്റം അപലപനീയമാണ്. അടുത്ത തവണയെങ്കിലും ഈ തെറ്റ് മനോരമയും മാതൃഭൂമിയും ചെയ്യരുത്. നിങ്ങൾ പരസ്യം വാങ്ങിക്കോളൂ, ഒന്നാം പേജിലോ അവസാനത്തെ പേജിലോ കൊടുത്തോളൂ, നല്ല കാര്യം തന്നെ. പക്ഷേ Mannathu padmanabhan കുറിച്ചുള്ള ലേഖനം ആ പത്രത്തിന്റെ എഡിറ്റ് പേജിൽ ആധികാരികമായി പ്രസിദ്ധീകരിക്കേണ്ടതാണ്. അതിനുള്ള അവകാശം N S എസിനുണ്ട്.